സുബ്രഹ്മണ്യ സ്വാമി ചോദിക്കും ദേ പാർവതി ദേവിയോട്, ശക്തി ശക്തി നമ്മെ വിളിക്കുന്നുണ്ടല്ലോ, എന്താ അതിന് കാരണം ചോദിക്കും. അപ്പോൾ പറയും, ഇത് കാലസംഘർഷണിയായിരിക്കുന്ന ദേവിയിലൂടെ എല്ലാം നടക്കുന്നത്, എല്ലാം തിരോഭവിക്കുന്ന ദേവിയിലൂടെ, ശക്തിയെ ആവിർഭവിക്കുന്നതും തിരോഭവിക്കുന്നതും ദേവിയിലൂടെയാണ്. കൃത്യതയോടുകൂടി ചെയ്ത തറവാടുകൾക്ക് ഒരിക്കലും ധനനഷ്ടമോ നാശമോ ഉണ്ടാവില്ല, അത് അതേപോലെ നിലനിൽക്കും.
ക്ഷയം ഉണ്ടാവില്ല. കവളമാർഗത്തിൽ നേദ്യങ്ങളുടെ പ്രത്യേകതകളെ കുറിച്ചൊന്ന് പറഞ്ഞുതരാവോ?
കൗളമാർഗത്തിൽ നേദ്യം അതിൻ്റെ ശുദ്ധി അതിപവിത്രമായിരിക്കണം, നിർബന്ധമുണ്ട് നേദ്യത്തിന്.
അതെ
നേദ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് എണ്ണ എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ്? എണ്ണ കത്തിക്കണത് തന്നെ തുടങ്ങാം. ആദ്യം വിളക്കാണല്ലോ നമ്മൾ കത്തിക്കുക.
അതെ.
വിളക്ക് കത്തിക്കണേൽ എണ്ണ നമുക്ക് ഒരു ലിറ്റർ എണ്ണ ശരിക്കും എള്ളാട്ടി എണ്ണ കിട്ടണമെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കണം.
ഓക്കെ.
ഇന്ന് നമുക്ക് കിട്ടുന്ന എണ്ണ ഒക്കെ നൂറ്റി എൺപത് ഉറുപ്പ്യക്ക് ഇരുന്നൂറ് ഉറുപ്പ്യക്കും കിട്ടും.
എള്ളിന്റെ അപ്പൊ അത് ശുദ്ധമല്ല.
അതെന്താ ശുദ്ധമല്ല. ഏ ഒരു തിരിയിട്ട് കത്തിച്ചാലും ശുദ്ധമായ രീതിയിൽ കത്തിക്കണം. ഒറ്റ തിരിയെ കത്തിക്കുന്നുള്ളെങ്കിലും അത് ശുദ്ധമായ എണ്ണയിൽ കത്തിക്കണം. പിന്നീട് മലർ നിവേദ്യം ഉണ്ടാവും. മലര് മലര് അറിയണമെന്ന് നമുക്ക് പല വഴിക്കെന്നാ കിട്ടുക. അതിൻ്റെ അതിനത്രയും പവിത്രതയോടുകൂടി മലര് വേണം. പഴയ കാലഘട്ടങ്ങളിൽ ഇത് വീട്ടിൽ അന്നേക്ക് തന്നെ ഉണ്ടാക്കുക ചെയ്യുക മലര്. അത് നമ്മൾ വറുത്ത് നെല്ല് വറുത്ത് അപ്പം തന്നെ അത് മലരാക്കും.
നിവേദ്യം.
അതിന് അതിന് വറപൊടി അറിയണൊരു ഗുരുതി സമ്പ്രദായത്തിന് വറപൊടിയുണ്ട്, അത് അതിപവിത്രമായിട്ടുള്ളതാണ്. ആ വറപൊടി ഈ മലര് കൊണ്ട് തന്നെ പൊടിച്ചിട്ടുണ്ടാക്കും. അതിൻ്റെ അതാണ് ആ പ്രസാദത്തിന് അത്രയും വലിയൊരു സുഗന്ധം ഉണ്ടാവും. ഈ മാംസവും ഈ അവലും മലരും ഈ വറപൊടിയും ചേർന്നുള്ളൊരു പ്രസാദമാണ് അതിന് കിട്ടുക. അതിനത്രയും പവിത്രമായൊരു ഗന്ധം ഇങ്ങനെ വീശടിക്കും നമ്മൾ. അതേപോലെ തന്നെ ആ വറപൊടി ഉണ്ടാക്കുന്നതും ശുദ്ധതയോടുകൂടി നമ്മൾ ഉണ്ടാക്കുക തന്നെ വേണം. വർഷത്തിലൊരു ക്രിയയാണെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ വർഷത്തിലൊരു ക്രിയയ്ക്ക് അതിശുദ്ധതയോടുകൂടി ഈ കർമ്മത്തെ ചെയ്യണം. നല്ല എണ്ണ, നല്ല നിവേദ്യം, നേദ്യസ്ഥാനങ്ങൾ അങ്ങനെയായിരിക്കും.
അത് മാത്രമാണോ വ്രതശുദ്ധിയും ഉണ്ടാവോ?
പിന്നെ ആ വ്രതശുദ്ധിയുണ്ട്. ഇതിന് കൃത്യമായിട്ട് ഭരണി തൊട്ട് കുംഭത്തിലെ ഭരണി തൊട്ട് മീനത്തിലെ ഭരണി വരെയായിരിക്കും ഇതിൻ്റെ ക്രിയകൾ നടക്കുക. അന്ന് കുംഭത്തിലെ ഭരണിക്ക് ആരംഭിക്കും വ്രതം,
കുംഭഭരണി തൊട്ട് മീനഭരണി വരെ
മീനഭരണി വരെ. മീനഭരണി മീന അശ്വതിയുടെ അന്ന് ദ്വാരിക വധം ആണ് കൊടുങ്ങല്ലൂർ നടക്കുന്നത്.
കൺക്ലൂഡ് ചെയ്യും.
കാവ് തീണ്ടൽ എന്നാ പറയുക. അതോടുകൂടി ഈ നമ്മുടെ കേരള സമ്പ്രദായത്തിലെ രീതി മാറും.
ഓക്കെ.
മറ്റ് സമ്പ്രദായങ്ങളിൽ കാളി ഉപാസകന്മാർക്ക് നിത്യോപാസന തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതിൻ്റെ ആചരണ പദ്ധതി വർഷത്തിൽ ഈ പ്രാവശ്യമായിരിക്കും, ഈ സ ഈ സമയത്തായിരിക്കും. ഇതൊരുമിച്ചാവുമ്പോഴാണ് ഈ കുലദേവതകൾക്ക് ഒരുമിച്ചുള്ള ശക്തി ഉണ്ടാവുക. അതുപോലെ അതേപോലെ തന്നെ കാളിയുടെ ശക്തിയും, കൊടുങ്ങല്ലൂരിരിക്കുന്ന കാളിയുടെ ശക്തിയും ഇതേപോലെ തന്നെ. സുബ്രഹ്മണ്യ സ്വാമി ചോദിക്കും ദേ പാർവതി ദേവിയോട്, ശക്തി ശക്തി നമ്മെ വിളിക്കുന്നുണ്ടല്ലോ, എന്താ അതിന് കാരണം ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് ശക്തി ആരാധകരെ അറിയണൊരു വിഭാഗമുണ്ട് എന്നെ ആരാധിക്കുന്നത്, അതുകൊണ്ടാണ് എന്നെ ശക്തി എന്ന് വിളിക്കുന്നത്. ശരിക്കും ശക്തി എന്ന് പറയണത് ദേവിയാണ്.
ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ശക്തി എന്ന് പറയുന്ന ദേവിയാണ്.
ദേവിയാണ്.
അതിൻ്റെ ഊർജം, ആ പ്രപഞ്ചത്തിൻ്റെ സ്വരൂപം എന്ന് പറയുന്നതാണ് പരമശിവൻ. അതിൻ്റെ ശക്തി ശരിക്കും ദേവിയാണ്.
ദേവിയാണ്.
ദേവിയിലൂടെ ആണ് ഈ സൃഷ്ടിയും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇത് കാലസംഘർഷണിയായിരിക്കുന്ന ദേവിയിലൂടെ എല്ലാം നടക്കുന്നത്, എല്ലാം തിരോഭവിക്കുന്ന ദേവിയിലൂടെ. ശക്തിയെ ആവിർഭവിക്കുന്നതും തിരോഭവിക്കുന്നതും ദേവിയിലൂടെയാണ്. അതുകൊണ്ടാണ് ശക്തി ആരാധന എന്ന് പറയുന്നത്. ഈ ശക്തിയെ, ഈ ആരാധന നടക്കുന്നതാണ് ദേവിയുടെ ശക്തി. അത് നമ്മുടെ കേരളത്തിൻ്റെയും കുലത്തിൻ്റെയും ശക്തി ഈ ആരാധനാ സമ്പ്രദായമാണ്. അപ്പോൾ ആ ദേവതയെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ എല്ലാ ആൾ എല്ലാ തറവാടുകളിലും ഈ സമയത്ത് നടക്കും ക്രിയ. അതാണ് ഏകീകരിച്ചുള്ളൊരു ശ ക്രമമാണത്. അതങ്ങോട്ട് ശക്തി നടത്തുകയും ചെയ്യും. ആ ശക്തിയെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്രിയ. അപ്പോൾ ഇതിൻ്റെ നേദ്യങ്ങളിൽ ഇതേപോലെ ശുദ്ധത പാലിക്കണം. ഈ വ്രതം എത്ര കണ്ട് പാലിക്കുന്നുണ്ടോ അതേപോലെ തന്നെ നേദ്യങ്ങളിലും.
നേദ്യത്തിലും ശുദ്ധത വേണം.
കോഴി എന്ന് പറയുന്നത് കൂക്കി തെളിഞ്ഞ കോഴിയായിരിക്കണം. എന്നാ പറയുന്നത്.
അതെങ്ങനെയാണ്?
കൂക്കി തെളിഞ്ഞ കോഴി എന്ന് പറഞ്ഞാൽ നല്ല നാടൻ കോഴി കൂക്കണുണ്ടല്ലേ, നല്ല ശബ്ദത്തോടു കൂടി കൂക്കിയ ഒരു കേടും അംഗവൈകല്യം അല്ലാത്ത കോഴിയായിരിക്കണം.
ഓക്കെ. ആ ആ കേട്ടിട്ടുണ്ട്.
അതേപോലെ തന്നെ മദ്യം എന്ന് പറയുന്നത് റാക്ക് എന്നാ പറയുക. ഇന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ല. റാക്ക് എന്ന് പറഞ്ഞാൽ കള്ള് വാറ്റിയെടുത്താൽ കിട്ടുന്നതാണ്. കള്ള് ഒരു പത്ത് ലിറ്റർ വാറ്റിയാൽ നമുക്കൊരു ഇരുന്നൂറ്റൻപത് മുന്നൂറോളമൊക്കെ ഈ കിട്ടുള്ളൂ.
ഇന്നത് ചെയ്യാൻ പാടില്ലല്ലോ.
അല്ല, അതാണ് ഇതിന് നിവേദ്യം, നിവേദ്യമായിട്ട് ഉപയോഗിക്കുന്നത്.
നിവേദ്യം. ഓക്കെ.
ഈ നിവേദ്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനം അത് ഉപയോഗിക്കേണ്ട രീതിയുമുണ്ട്. പഞ്ചമാര ക്രിയയിൽ മദ്യം തെറിപ്പിക്കാൻ തർപ്പണത്തിനാണ് ഉപയോഗിക്കുന്നത്. ആ തർപ്പണം കഴിഞ്ഞാൽ ഈ കുഴിയിൽ കൊള്ളുന്ന മദ്യത്തെ തർപ്പിച്ച് ഇങ്ങനെ എടുക്കാൻ മാത്രമേ മദ്യവിധാനമുള്ളൂ.
ഓക്കെ.
അല്ലാതെ ഇന്ന് നമ്മളിപ്പോൾ കാണുന്ന പഞ്ചമകാര പൂജയിൽ കുപ്പി കൊണ്ട് ദേവനെ കാണില്ല, അത്ത രീതിയിലേക്കാണ് വരുന്നത്. അങ്ങനെയല്ല പൂജ. അവിടെ നിവേദ്യം. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവന് ഈ കാളി കൂളി എന്നൊക്കെ പറയുന്ന വിധാനങ്ങളെ മാറ്റി വെക്കാൻ പറയേണ്ടി വന്നത്.
ആ.
കാരണം ഇതിൻ്റെ ശുദ്ധത കളഞ്ഞു. ഇത് ശുദ്ധത ഈ എന്താവോ ദേവതകളുടെ ശക്തി ചൈതന്യത്തെ ഉയർത്തുന്നതിനാണിത്. ഇത് ഇതിനെ ദേവതാ നാശത്തിനായി മാറിയപ്പോഴാണ് ശ്രീനാരായണ ഗുരുദേവൻ അത് മാറ്റിവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ വീണ്ടും ശിവനെയും ശാരദാദേവിയെയും പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഇതേ രീതിയിലാണോ ഇത് പാലിച്ചു പോകുന്നത്?
ഇപ്പോൾ ഇപ്പം മിക്ക തറവാടുകളിലും ഇത് മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ പല ആചാര്യന്മാരെ അടുത്തുനിന്നും എന്താവോ സത്യാനന്ദ സരസ്വതി സ്വാമികൾ, പിന്നീട് എന്താവോ അഘോരി സന്യാസിമാർ ഒക്കെ ആയിട്ട് ഗുരുനാഥന്മാരായിട്ട് എനിക്കുണ്ട്. നമ്മൾ അവരോട് പറയുമ്പോൾ കേരള ദേവത എന്ന് പറയുന്നത് കാളിയാണ്. കാളിയുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ശക്തി ആരാധനയിലാണ്. ഈ ശക്തി ആരാധനയുടെ വ്യതിന്യായം വന്നതാണ് കേരളത്തിലെ മിക്ക തറവാടുകൾക്കും വന്നിട്ടുള്ള മൂല്യച്യുതിക്ക് കാരണം. അത് തിരിച്ചു കൊണ്ടുവരണം.
അത് അതേ രീതിയിലുള്ള ക്രിയ അതേമാതിരി തുടരും. വർഷത്തിലൊരു പൂജയുള്ളൂ. ഇന്നീ കാണുന്ന മാതിരിയുള്ള എന്താ ക്ഷേത്രം പോലുള്ള ഗ്രാ ഗ്രാമക്ഷേത്രങ്ങൾ പോലെയുള്ള ദേശക്ഷേത്രങ്ങൾ പോലെയുള്ള പൂജകളല്ല കാളി മാർഗത്തിലുള്ളത്. വർഷത്തിലൊരു നേദ്യമാണ്, ഒരു ദിവസത്തെ പൂജയാണ്. ആ ഒരു ദിവസത്തെ പൂജ അതിശുദ്ധതയോടുകൂടി നടക്കണം. ആ സമയത്ത് ഒരു മാസത്തെ പൂജയാണ് കൊടുങ്ങല്ലൂരുള്ളത്. ഭരണി തൊട്ട് മീനത്തിലെ അശ്വതി നാൾ വരെ നടക്കുന്ന ക്രിയകൾ. അശ്വതി കഴിഞ്ഞിട്ട് ഭരണിയിലുമുണ്ട്, അടിയിലാണ് ക്രിയകൾ.
അതെ.
ഇതൊക്കെ രഹസ്യ വിധാനത്തോടു കൂടിയുള്ള ക്രിയയാണ്. അപ്പോൾ അതിൻ്റെ നേദ്യ വിധാനത്തിൽ ഇതേപോലെ മലര്, അവില്, മലര്, പഴം, ശർക്കര എന്നുള്ള കാര്യങ്ങളിൽ കൃത്യത ഉണ്ടായിരിക്കണം.
ഉം.
നിവേദ്യങ്ങളിലൊക്കെ ശുദ്ധി ഉണ്ടായിരിക്കണം. ആ ശുദ്ധി ഇല്ലായ്മ ഇന്ന് കാണിച്ചാൽ സംഭവിക്കുക എന്താ? ഇന്നിപ്പോൾ ലഡു നമ്മൾ കണ്ടതാണ് അല്ലേ?
ഉം.
ലഡു വിഷയമൊക്കെ കത്തി നടക്കണം.
<laughs> അതെ.
ഇതേപോലെ ആവാൻ പാടില്ല ദേവതയ്ക്ക്. അത് നമ്മളെ ശക്തിയെ ശയിപ്പിക്കും. അതില്ലാതെ നമുക്ക് തന്നെ ഒരു പിടിയെ കൊടുക്കാൻ പറ്റുന്നുള്ളെങ്കിൽ അത് ശുദ്ധതയോടുകൂടി ദേവി ദേവിക്ക് കൊടുക്കാൻ പറ്റണം.
ശുദ്ധിയോടുകൂടി കൊടുക്കുക.
അതിലൂടെ മാത്രമേ ശക്തി ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരുപാട് കൊടുത്ത് അവിടെ വരുന്ന ആൾക്കാർക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കണം എന്നുള്ള രീതിയിൽ പൂജ നടത്തിയാൽ അതിന് ശുദ്ധത കിട്ടില്ല.
ഉം.
ദേവതയ്ക്ക് എത്രയാണോ ആ കൊടുക്കേണ്ടത്, ആ കൊടുക്കേണ്ട വിധാനം അവിടെ പറഞ്ഞിട്ടുണ്ടാവും. ആ വിധ
അതിൻ്റെ ഒരു പോസിറ്റീവ്സ് കൂടി ഒന്ന് പറഞ്ഞു തരുമോ? ഇങ്ങനെ നമ്മൾ കൃത്യതയോടുകൂടി ചെയ്യുമ്പോൾ
കൃത്യതയോടുകൂടി ചെയ്ത തറവാടുകൾക്ക് ഒരിക്കലും ധനനഷ്ടമോ നാശമോ ഉണ്ടാവില്ല.
ക്ഷയം ഉണ്ടാവില്ല.
അത് അതേപോലെ നിലനിൽക്കും. അതുപോലെ തന്നെ അവരുടെ ഇഷ്ടദേവത എവിടെയാണോ നമുക്ക് അപകട സ്ഥലങ്ങൾ, അവിടെ ആ ദേവതയുടെ സാന്നിധ്യം അവർ കൃത്യമായിട്ട് അറിയുകയും അവരെ സംരക്ഷണം ഉണ്ടാവുകയും ചെയ്യും. ഒരുപാട് അനുഭവം നമ്മൾക്ക് ഇതിലുണ്ട്.
ഉണ്ട്.
ഒരുപാട് തറവാടുകളിൽ ഇതിൻ്റെ അനുഭവങ്ങളുണ്ട്.
ഏതെങ്കിലും ഒരു അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ ജീവിതത്തിൽ ഞാൻ മര തെങ്ങ് കയറുന്ന പണിയുണ്ടായിരുന്നു എനിക്ക്.
ഓക്കെ.
ഞാൻ ആ ഒരു എട്ടൊമ്പത് വർഷത്തോളം പീഡിയ തിണ്ണയെ കിടന്ന ആളാണ്. അവിടെ നിന്നാണ് ഓരോ കാര്യങ്ങളിലൂടെ ഈ വന്നത്.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്.
അപ്പോൾ ആ എന്താ തെങ്ങ് കയറുന്ന സമയത്ത് അവിടെ അടുത്തുള്ളൊരു ശിവക്ഷേത്രത്തിൽ ദ്രവ്യകലശം നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ അഞ്ചെട്ട് ദിവസമായിട്ട് അതിൻ്റെ അടുത്ത് തന്നെയാണ് അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുക. നമ്മളെ ഗ്രാമക്ഷേത്രമാണ് പുന്നപ്പാല എന്ന് പറയുന്നത് രാമക്ഷേത്രം. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് തെങ്ങ് തെങ്ങ് കയറി ഇളനീര് അഭിഷേകത്തിന് വേണ്ടിയിട്ട് കരിക്കിടാൻ വേണ്ടി കയറി. കരിക്കിടാൻ കയറിയിട്ട് മുകളിൽ വീണു. എന്താവോ എന്തോ തലചുറ്റണ മാതിരി വി പി എന്തോ കുറഞ്ഞാ തോന്നുന്നു. എനിക്ക് വി പി കുറഞ്ഞ അസുഖമുണ്ട്. വീണ് താഴത്തേക്ക് വീണു. താഴത്തേക്ക് വീണ് അവിടെ വലിയൊരു ചാലുണ്ട്. വീ ചാലിലേക്ക് ഞാൻ മറിഞ്ഞു. പക്ഷെ എനിക്ക് ബോധമുണ്ട്, ഇളകാൻ വയ്യ. ചാലിലേക്ക് മറിഞ്ഞപ്പോൾ ചാല് നിറച്ച് വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ മുങ്ങുകയാണ് അവിടെ.
ഉം.
മുങ്ങണ എനിക്കറിയാം, പക്ഷെ മുങ്ങണ പൊങ്ങാനറിയില്ല.
ഉം.
ശ്വാസം കിട്ടില്ല എന്ന് എനിക്ക് അറിയുന്നുണ്ട്, പക്ഷെ പൊങ്ങാനറിയില്ല.
ഉം.
അപ്പോഴാണൊരു കൈ
കൈയ്യട്ടി.
ഒരു കയ്യ് നമ്മളെ മേലേക്ക് ഉയർത്തണം. ആ കയ്യിലെ വള, ആ നഖം, ആ കറുപ്പ്, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യമായിരുന്നു. അങ്ങനെ ഉയർത്തി എന്നെ നിർത്തി ചാരി നിർത്തുമ്പോഴാണ് ആൾക്കാർ പിന്നീട് ഓടി വരുന്നത്. ആ കൈ കാളിയുടെ കൈ എനിക്കന്നും അറിയാം, തമ്പുരാട്ടി ആ ശിരസ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, ആ കൈയിനെ നമുക്ക് ശരിക്ക് കാണാം. ആ ബോ ആ കൃത്യതയോടെ ആ സമയത്തല്ല, കഴിഞ്ഞു, സെക്കൻഡ് കഴിഞ്ഞു, ആ പിടിച്ചു തന്നെ കൊണ്ടുവന്ന് ആ പിടിച്ച് നിർത്തുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ അനുഭവം നമുക്ക് പിന്നിൽ നിന്നിങ്ങനെ വരും. ഇപ്പോഴും നമ്മൾ ദേവതയെ കുറിച്ച് പറയുമ്പോഴും ദേവത അനുഗ്രഹം പറയുമ്പോഴും ഇതെന്താ വെച്ചാൽ ആ കൃത്യതയെ ഭാവമാണ്. എവിടെയാണോ നമുക്ക് ആവശ്യകത ഉള്ളത് അവിടെ തമ്പുരാട്ടിയുടെ സാന്നിധ്യം നമുക്കറിയാൻ സാധിക്കും. ഞങ്ങൾ തമ്പുരാട്ടി എന്ന് പറയട്ടോ, വടക്കര അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്.
അതെ.
ദേവിയെ അങ്ങനെ പറയും, തമ്പുരാട്ടി എന്ന് കൂടി പറയും.
തമ്പുരാട്ടി.
അപ്പോൾ ആ കാളി മാർഗത്തിൻ്റെ കൃത്യതയോട് കൂടിയാണെങ്കിൽ നാളെ എന്താ എനിക്ക് മരണമില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ശ്രീരാമകൃഷ്ണ പരമഹംസനെ അറിയാം, വിവേകാനന്ദ സ്വാമികളുടെ ഗുരുനാഥന. ശ്രീരാമകൃഷ്ണ പരമഹംസനെ തൊണ്ടയിൽ നിന്ന് പുഴുക്കളെടുത്തിട്ടിരുന്നു ക്യാൻസർ പിടിച്ചിട്ട്. കാളിയെ പ്രത്യക്ഷമാക്കിയിട്ടുള്ള ദേവനാണ് അല്ലേ? കാളിയെ പ്രത്യക്ഷമാക്കിയിട്ടുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസൻ ദേഹപാരാബ്ദം ഉണ്ടെങ്കിൽ സംഭവിക്കും. പക്ഷെ ദേവതയുടെ അനുഗ്രഹം അത് നമ്മളെ കുലത്തിൽ സദാസമയം ഉണ്ടാണെങ്കിൽ ഈ കൃത്യത തറവാടുകളിൽ പാലിച്ചു പോകണം. ആ കൃത്യതയോട് കൂടിയുള്ള പാലന ഉണ്ടായിരിക്കണം, ആത്മസമർപ്പണം ഉണ്ടായിരിക്കണം. ആത്മസമർപ്പണത്തോടു കൂടിയാണ് കാളിയെ പ്രതിഷ്ഠ നടത്തുന്നത്. ആ ആത്മസമർപ്പണം തറവാടിൽ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് കാളിയുടെ പ്രസാദം ഉണ്ടാവുക.
പണ്ഡിതൻ ശ്രീ കൃഷ്ണൻ പുന്നപ്പാലയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ കൃഷ്ണനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.